മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ കൂടുതൽ പേരെ വരും ദിവസങ്ങളിൽ ഇ ഡി ചോദ്യം ചെയ്യും. ഇതിൽപ്പെട്ടവരെ ഇ ഡി നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. അതിൽ നിന്നുള്ള വിവരങ്ങൾ അനുസരിച്ചാണ് കൂടുതൽ പേരെ വിളിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ചപ്പോൾ ചോദ്യം ചെയ്യൽ പൂർണ്ണമായും നിർത്തിവെക്കാൻ കോടതി പറഞ്ഞില്ല. ഇതേ തുടർന്നാണ് ഇ ഡിയുടെ അടുത്ത നീക്കം. ഇ ഡിക്കെതിരെ ശശിധരൻ കർത്തയും മൂന്ന് ജീവനക്കാരും നൽകിയ ഹർജി ഹൈക്കോടതി അവധിക്കാലത്തിന് ശേഷമേ പരിഗണിക്കൂ. സി എം ആർ എൽ വിവിധ വ്യക്തികളും കമ്പനികളുമായി നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയുടെ ഇടപാട് നടത്തി. നൽകാത്ത സേവനത്തിന് സി എം ആർ എൽ വീണയ്ക്കും എക്സാലോജിക്കിനും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. തുടർന്നാണ് വീണയ്ക്കും സംഘത്തിനുമെതിരെ കേന്ദ്ര ഏജൻസികൾ നടപടി തുടങ്ങിയത്. ഇതിനിടെ വീണയുടെ കമ്പനി എക്സാലോജിക്കിനെതിരെയുള്ള കേസിൽ ഇ ഡി പ്രതിപട്ടിക തയ്യാറാക്കി. സ്വകാര്യ കരിമണൽ കമ്പനി ഒന്നാം പ്രതിസ്ഥാനത്തും കമ്പനി എം ഡി രണ്ടാം പ്രതിയും കമ്പനി സീനിയർ മാനേജർ മൂന്നാം പ്രതിയും സീനിയർ ഓഫീസർ നാലാം പ്രതിയും എക്സാലോജിക്ക് അഞ്ചാം പ്രതിസ്ഥാനത്തും വീണ ആറാം പ്രതിയുമാകും. ഇതിൽ ആദ്യ നാല് പ്രതികളുടെ ചോദ്യം ചെയ്യൽ നടന്നു. എസ് എഫ് ഐയുടെ പ്രോസിക്യൂഷൻ കംപ്ലൈന്റ് അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. എക്സാലോജിക്കും കരിമണൽ കമ്പനിയും തമ്മിലെ സാമ്പത്തിക ഇടപാടുകളാണ് അന്വേഷിക്കുന്നത്. എക്സാലോജിക്കിന് കൈമാറിയ തുക സംബന്ധിച്ച് തൃപ്തികരമായ വിശദീകരണം ലഭിക്കാത്തതിനാൽ കള്ളപ്പണ ഇടപാടായാണ് ഇ ഡി കണക്കാക്കുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് വീണ ഉൾപ്പെടെയുള്ളവർക്ക് അന്വേഷണ സംഘം നോട്ടീസ് നൽകാൻ ഒരുങ്ങുന്നു. വീണയെ വീട്ടിലെത്തി ചോദ്യം ചെയ്യും. ആരോഗ്യ പ്രശ്നം കാട്ടി ഹാജരാകാനാകില്ലെന്ന് കോടതിയെ അറിയിച്ചെങ്കിലും C M R L M ഡിയെ E D വീട്ടിലെത്തി ചോദ്യം ചെയ്യുകയായിരുന്നു. സംസ്ഥാന വ്യവസായ വികസന വകുപ്പ്, രജിസ്ട്രാർ ഓഫ് കമ്പനി എന്നിവയിലെ ഉദ്യോഗസ്ഥരെയും ഇ ഡി മൊഴിയെടുക്കാൻ വിളിക്കും. എന്നാൽ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ ഉടൻ ചോദ്യം ചെയ്യുമെന്നും സൂചനയുണ്ട്. ലോക്സഭാ വോട്ടെടുപ്പിന് ശേഷമാകും ചോദ്യം ചെയ്യലെന്നാണ് ലഭ്യമായ വിവരം. ചോദ്യം ചെയ്യലിനുള്ള സമൻസ് ഉടൻ അയക്കുമെന്നാണ് സൂചന. വീണ വിജയനും അവരുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്ക് സോഫ്റ്റ്വെയർ സ്ഥാപനത്തിനും പണം നൽകിയത് സംബന്ധിച്ച് C M R L M D അടക്കമുള്ളവരിൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ട്. നടന്നത് കള്ളപ്പണ ഇടപാടാണെന്ന് തെളിയിക്കാൻ പറ്റിയ രേഖകളും തെളിവുകളും ഉണ്ടായെന്നാണ് നിലവിൽ അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. വീണയുടെ ചോദ്യം ചെയ്യലിൽ ഡൽഹിയിൽ നിന്നുള്ള തീരുമാനമാകും നിർണായകം. വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ഇ ഡി സമൻസിനെതിരെ C M R L M D C N Sasidharan Kartha വീണ്ടും ഹൈക്കോടതിയിലെത്തിയിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ശശിധരൻ കർത്ത ഹർജി നൽകിയിരിക്കുന്നത്. ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ആവശ്യം. സി എം ആർ എൽ ജീവനക്കാരും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വീണ വിജയനിലേക്ക് ചോദ്യം ചെയ്യൽ എത്താതിരിക്കാനാണ് ഈ തന്ത്രമെന്നാണ് ഇ ഡിയുടെ വിലയിരുത്തൽ. കേസിൽ വീണയെ പ്രതിയാക്കാൻ ഇ ഡി തീരുമാനിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന്റെ പേരിൽ ഇ ഡി ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്നാണ് സി എം ആർ എൽ ജീവനക്കാർ ആരോപിക്കുന്നത്. ഇ ഡി തങ്ങളെ നിയമവിരുദ്ധ കസ്റ്റഡിയിൽ വെച്ചുവെന്നാണ് സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ ആരോപണം.